ആ ഏഴ് വർഷം മുമ്പ് അവൻ്റെ ഒരു ഇലക്ട്രിക് ആക്സിഡൻറ്റിൽ, ഇലക്ട്രിക് ഷോക്കിൽ കൈകൾ രണ്ടും നഷ്ടപ്പെട്ട സ്ഥിതിയിലാണ് വന്നത്. ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്ന ഏക വഴി കൈകൾ വെച്ച് പിടിപ്പിക്കുക, അതായത് ഹാൻഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു. ഇവിടെ നിന്നൊരു ടീം കൈകൾ എടുത്തുകൊണ്ടുവന്ന് ഒരു പതിനേഴ് മണിക്കൂറുള്ള ശസ്ത്രക്രിയയിലാണ് ഗോകുലപ്രിയന് ഇപ്പോൾ കൈകൾ വെച്ച് പിടിപ്പിച്ചത്.
നമസ്കാരം. ശബരിമലയിൽ മരിച്ച ജയിൽ ഉദ്യോഗസ്ഥൻ്റെ കൈകൾ സ്വീകരിച്ച ഇരുപത്തിമൂന്നുകാരൻ വീട്ടിലേക്ക് മടങ്ങി. ശബരിമല ദർശനത്തിന് ശേഷം പമ്പയിൽ വെച്ചാണ് പൂജപ്പുര സെൻട്രൽ ജയിലിലെ ജയിലർ അനീഷ് എ ആർ അപസ്മാരത്തെ തുടർന്ന് വീഴുന്നത്. വീഴ്ചയുടെ ആഘാതത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച അനീഷിന്റെ ആഗ്രഹപ്രകാരം തന്നെയാണ് കുടുംബം അവയവങ്ങൾ ദാനം ചെയ്യാൻ സന്നദ്ധത അറിയിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും അനീഷ് ദാനം ചെയ്ത ഇരു കൈകളും ഏറ്റുവാങ്ങാൻ ഭാഗ്യം ലഭിച്ചത് സേലം സ്വദേശിയായ ഇരുപത്തിമൂന്നുകാരനായിരുന്നു. കുടുംബമായി ചെയ്യുന്ന കോഴി ഫാമിലെ മേൽക്കൂര ഉറപ്പിക്കുന്നതിനിടെ ഹൈടെൻഷൻ ലൈനിൽ നിന്ന് വൈദ്യുത ആഘാതമേറ്റാണ് ഗോകുലപ്രിയൻ എന്ന ഇരുപത്തിമൂന്നുകാരന് കൈകൾ നഷ്ടമായത്. കൂടെയുണ്ടായിരുന്ന മുത്തശ്ശൻ അപകടത്തിൽ മരണപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലെ അപകടത്തിന് ശേഷം ഗോകുലപ്രിയൻ കൃത്രിമ കൈകൾ വെച്ച് പിടിപ്പിച്ചെങ്കിലും സാധാരണ ജീവിതം അപ്പോഴും ഒരു വിദൂര സ്വപ്നം മാത്രമായിരുന്നു. kochi അമൃത ആശുപത്രിയിലെത്തിയ ഗോകുലപ്രിയന് വീണ്ടും കാത്തിരിപ്പിന്റെ നാളുകൾ. ചികിത്സ അമൃതയിൽ ആരംഭിച്ചതോടെ യാത്രാ സൗകര്യം എളുപ്പമാക്കാൻ ഹരിപ്പാടുള്ള മുത്തശ്ശിയുടെ വീട്ടിലേക്ക് താമസം മാറ്റി. ഇതിനിടയിലാണ് അനീഷിന്റെ കൈകൾ മൃതസഞ്ജീവനി പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത ഗോകുലപ്രിയന് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യരുടെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാരുടെ സംഘം മണിക്കൂറുകൾ നീണ്ട ശസ്ത്രക്രിയയ്ക്കൊടുവിൽ കൈകൾ ഗോകുലപ്രിയന്റെ ശരീരത്തിൽ തുന്നിച്ചേർക്കുകയായിരുന്നു. ശസ്ത്രക്രിയയ്ക്കും അതിനുശേഷമുള്ള ചികിത്സയ്ക്കും വിവിധ വിഭാഗങ്ങൾ ഒരു മനസ്സോടെ പ്രവർത്തിച്ചു. kochi അമൃത ആശുപത്രിയിലെ പ്ലാസ്റ്റിക് ആൻഡ് റീകൺസ്ട്രക്റ്റീവ് വിഭാഗം മേധാവി ഡോക്ടർ സുബ്രഹ്മണ്യ അയ്യർ നേതൃത്വം നൽകിയ ശസ്ത്രക്രിയയിലും ശേഷമുള്ള ചികിത്സയിലും doctor Kishore Purushothaman, doctor Jimmy Mathew, doctor Mohit Sharma, doctor Janardhanan, doctor Sam Thomas, orthopaedics വിഭാഗത്തിലെ ഡോക്ടർ ബാലു സി ബാബു, അനസ്തേഷ്യ വിഭാഗത്തിലെ doctor Jerry Paul, doctor Sunil Rajan, nephrology വിഭാഗം clinical professor doctor George Kurian, physical medicine and rehabilitation വിഭാഗം മേധാവി ഡോക്ടർ രവിശങ്കരൻ തുടങ്ങിയവർ പങ്കാളികളായി. മുപ്പത്തിരണ്ട് നാളുകൾ നീണ്ട ആശുപത്രിവാസത്തിൽ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും കുടുംബത്തിനൊപ്പം ഗോകുലപ്രിയന്റെ തിരിച്ചുവരവിന് സാധ്യമായതെല്ലാം ഒരുക്കി നൽകി. ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ആശുപത്രി വിടുന്ന ഗോകുലപ്രിയന് kochi അമൃത ആശുപത്രി അധികൃതർ സന്തോഷസൂചകമായി കേക്ക് മുറിച്ച് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് ചടങ്ങിൽ Amrita hospitals group medical director doctor Prem Nair, senior medical administrator doctor Prathapan Nair, Kerala State Organ and Tissue Transplant Organisation executive director doctor Noble Gracious S S തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കൈകൾ ലഭിച്ചതോടെ തനിക്ക് പഴയ ജീവിതം തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയുണ്ടെന്ന് ഗോകുലപ്രിയൻ പറഞ്ഞു. ഗോകുലപ്രിയന് നൽകിയ യാത്രയയപ്പ് ചടങ്ങിൽ പങ്കെടുക്കാൻ അച്ഛനും മുത്തശ്ശിയും kochi അമൃത ആശുപത്രിയിലെത്തിയിരുന്നു.
ഗോകുലപ്രിയൻ ഇവിടെ വന്നപ്പോൾ ആ ഏഴ് വർഷം മുമ്പ് അവൻ്റെ ഒരു ഇലക്ട്രിക് ആക്സിഡൻറ്റിൽ, ഇലക്ട്രിക് ഷോക്കിൽ കൈകൾ രണ്ടും നഷ്ടപ്പെട്ട സ്ഥിതിയിലാണ് വന്നത്. അവൻ കൃത്രിമ കൈകളൊക്കെ ഉപയോഗിച്ച് നോക്കി, പക്ഷേ ശരിയായില്ല. അപ്പോൾ ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്ന ഏക വഴി കൈകൾ വെച്ച് പിടിപ്പിക്കുക, അതായത് ഹാൻഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു. ഹാൻഡ് ട്രാൻസ്പ്ലാന്റിൻ്റെ ഞങ്ങളിപ്പോൾ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹാൻഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ളൊരു സെൻറ്ററാണ്. അപ്പോൾ അത് ടെക്നിക്കലായിട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട് ഇല്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നമ്മളെത്ര തയ്യാറാണെങ്കിലും ആ കൈകൾ മാറ്റി വയ്ക്കാനായിട്ട് കൈകൾ കിട്ടണം. ആ കൈകൾ കിട്ടുന്നത് ബ്രെയിൻ ഡെഡായിട്ടുള്ള ആൾക്കാർ ആകുന്നവർ ഫാമിലി അതിന് സമ്മതിക്കുമ്പോൾ അങ്ങനെ കൈകളെടുത്ത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് ഇന്ന് ഏറ്റവും നമുക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ അത് വിഷമം, ഈ കൈകൾ മാറ്റിവെക്കുന്നതിനുള്ള തടസ്സമായിട്ട് നിൽക്കുന്ന അതാണ്. വളരെ ഒരു നല്ല ഫാമിലി പ്രദീപിൻ്റെ അവിടെ കോട്ടയത്ത് വെച്ചിട്ട് ബ്രെയിൻ ഡെത്ത് ഉണ്ടായപ്പോൾ അവർ സമ്മതിച്ചു, ഇങ്ങനെ കൈകൾ തരാമെന്ന് സമ്മതിച്ചപ്പോൾ അത് ഗോകുലപ്രിയന് യോജിക്കുമെന്നും നമ്മൾ ബ്ലഡ് ടെസ്റ്റുകളിലൊക്കെ പരിശോധിച്ചപ്പോൾ മനസ്സിലായി. അങ്ങനെ ഇവിടെ നിന്നൊരു ടീം കൈകൾ എടുത്തുകൊണ്ടുവന്ന് ഒരു പതിനേഴ് മണിക്കൂറുള്ള ശസ്ത്രക്രിയയിലാണ് ഗോകുലപ്രിയന് ഇപ്പോൾ കൈകൾ വെച്ച് പിടിപ്പിച്ചത്. ഇനി അത് പ്രവർത്തിക്കാനൊരു ഒന്നര മണി ഒന്നര ഒരു ഒരു വർഷം ഒന്നര വർഷത്തോളം എടുക്കും. പക്ഷേ സ്വന്തം കാലിൽ നിൽക്കാനും ജോലിക്ക് പോകാനും ഒക്കെ ഈ ഇങ്ങനെയുള്ള കൈ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കൊണ്ട് ഗോകുലപ്രിയന് നടക്കും.